ഇന്നലെ പുലർച്ചെയാണ് പത്രക്കെട്ടെടുക്കാൻ പുറത്തേക്ക് പോയ ലഹരിമരുന്നു കേസിലെ പ്രതി ഹർഷാദ് രക്ഷപ്പെട്ടത്. പുറത്ത് ബൈക്കിലെത്തിയ ഒരാൾക്കൊപ്പം ഇയാൾ കടന്നുകളയുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും അയാൾ കേരളം വിട്ടു. തമിഴ്നാട്ടിലേക്കോ ബംഗളൂരുവിലേക്കോ ഹർഷാദ് കടന്നെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരു സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ഇപ്പോൾ. ഹർഷാദിന് ലഹരിമരുന്ന് സംഘത്തിന്റെ സഹായം ലഭിച്ചെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹർഷാദിന്റെ സുഹൃത്ത് ജയിലിലെത്തി സന്ദർശനം നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിൽ രക്ഷപ്പെടാനുള്ള തന്ത്രം മെനയുകയായിരുന്നു എന്നാണ് സൂചന. സുഹൃത്തിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്ന് കേസിൽ 10 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട വ്യക്തിയാണ് കണ്ണൂർ കോയോട് സ്വദേശി ഹർഷാദ്. ഹർഷാദിനായി നാലുപാടും വലവിരിച്ച പോലീസ് സംഘം അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Mathrubhumi News, കണ്ണൂർ.